ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുഞ്ഞാലി മരക്കാന്മാരെ കുറിച്ചാണ് പഠിക്കുന്നത് കേട്ടോ. ആരാണ് ഈ കുഞ്ഞാലി മരക്കാന്മാർ? സാമൂതിരിയുടെ നാവികസേനാ മേധാവികളെ അറിയപ്പെടുന്ന പേരാണ് കുഞ്ഞാലി മരക്കാന്മാർ. ഇതൊരു സ്ഥാനപ്പേരാണ് കേട്ടോ. സാമൂതിരിയുടെ നാവികസേനാ മേധാവികളെ അറിയപ്പെടുന്ന പേരാണെന്ത്? കുഞ്ഞാലി മരക്കാന്മാർ. അപ്പൊ സാമൂതിരി തന്നെയാണ് ഈ ഒരു സ്ഥാനം നൽകിയത്. അപ്പൊ മരക്കാർ എന്ന സ്ഥാനം നൽകിയത് ആര് എന്ന് ചോദിച്ചാൽ എഴുതണം സാമൂതിരി. സാമൂതിരി എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് സമുദ്രങ്ങളുടെ രാജാവ് എന്നാണ്. ഓക്കെ, സാമൂതിരി എന്ന വാക്കിനർത്ഥം എന്താണ്? സമുദ്രങ്ങളുടെ രാജാവ് എന്നാണ്. കുഞ്ഞാലി മരക്കാന്മാരുടെ ആസ്ഥാനം ഏതാണ്? പുതുപ്പണം കോട്ട. എന്താണ്? പുതുപ്പണം കോട്ട. കോട്ടയ്ക്കൽ വടകരയിലുള്ള പുതുപ്പണം കോട്ടയാണ് കുഞ്ഞാലി മരക്കാന്മാരുടെ ആസ്ഥാനം. അപ്പൊ എന്തൊക്കെ പഠിച്ചു നമ്മൾ? എന്താണ് കുഞ്ഞാലി മരക്കാർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂതിരിയുടെ നാവികസേന മേധാവികളെ അറിയപ്പെടുന്ന പേരാണ്. ഈ ഒരു പേര് നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനം നൽകിയിട്ടുള്ളത് ആരാണ്? സാമൂതിരിയാണ്. അവരുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ പുതുപ്പണം കോട്ട, kottakal vadakara യിലുള്ള പുതുപ്പണം കോട്ടയാണ്. Kozhikode സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായിരുന്നു മരക്കാന്മാർ. നമ്മളിപ്പോൾ പറഞ്ഞ പോയിന്റാണ്. അവർ പോർച്ചുഗീസുകാർക്ക് എതിരെ ഗറില്ല, അതായത് ഒളിപ്പോര് യുദ്ധമുറകൾ സ്വീകരിച്ചവരാണ്. ആരാണ് ഈ കുഞ്ഞാലി മരക്കാന്മാർ? kunjali 1, kunjali 2, kunjali മൂന്നാമൻ, kunjali നാലാമൻ എന്നിങ്ങനെ 4 കുഞ്ഞാലിമാരുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ kunjali first, second, third, fourth അങ്ങനെ 4 കുഞ്ഞാലിമാരാണ് ഉണ്ടായിരുന്നത്. പോർച്ചുഗീസുകാർക്ക് എതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്ന് പറയുന്നത് കുഞ്ഞാലി നാലാമനായിരുന്നു. ഓക്കെ, അപ്പൊ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ ആരാണ് എന്ന് ചോദിച്ചാൽ എന്തെന്നാണ് പറയേണ്ടത്? കുഞ്ഞാലി നാലാമൻ. എന്നാൽ അദ്ദേഹത്തെ പിടികൂടി തടവിലാക്കുന്നതിൽ പോർച്ചുഗീസുകാർ വിജയിച്ചു. 1600 ഗോവയിൽ വെച്ച് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. അപ്പോൾ പോർച്ചുഗീസുകാർ ഈ കുഞ്ഞാലി നാലാമനെ പിടികൂടുകയും ഗോവയിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിനെ വധിക്കുകയും ചെയ്തു. അത് ക്രൂരമായിട്ടാണ് വധിച്ചത്. കഥയിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ തല വെട്ടുകയും ബോഡി ഇങ്ങനെ നെടുകെ ഇങ്ങനെ കീറുകയും ചെയ്തു. അങ്ങനെ പല പാർട്സ് ആക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ മറ്റുള്ളവരെ പേടിപ്പിക്കാനായി പ്രദർശിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. കുഞ്ഞാലിമരക്കാരുടെ ആക്രമണം നേരിടാനായി 1531 പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? ചാലിയം കോട്ട. അപ്പം Kozhikode നിർമ്മിച്ച ഒരു കോട്ടയാണ് ചാലിയം കോട്ട എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കുഞ്ഞാലി മരക്കാന്മാരുടെ ആക്രമണം നേരിടാനായിട്ട് പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട എന്ന് പറയുന്നത്. ഏതാണ് വർഷം? 1531. അപ്പൊ 1531 പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയുടെ പേരെന്താണ്? ചാലിയം കോട്ട.
കുഞ്ഞാലി മരക്കാന്മാരുടെ ആക്രമണം നേരിടാനായിട്ടാണ് ഇവരിത് നിർമ്മിച്ചത്. ഈ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് ഗവർണറായിട്ട് കരുതപ്പെടുന്ന ന്യൂനോഡ കുൻഹയാണ്. അപ്പോൾ പോർച്ചുഗീസ് ഗവർണറായിട്ടുള്ള ന്യൂനോഡ കുൻഹയാണ് ഈ ചാലിയം കോട്ട പണിതത് എന്ന് കരുതപ്പെടുന്നു. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ഈ ചാലിയം കോട്ടയാണ്. PSCയിൽ പലതവണ ചോദിച്ച ചോദ്യമാണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് എന്താണ്? ചാലിയം കോട്ട. ചാലിയം കോട്ട തകർത്തത് ആരാണ്? കുഞ്ഞാലിമരക്കാർ മൂന്നാമനാണ്. ഓക്കെ, കുഞ്ഞാലിമരക്കാർ മൂന്നാമനെ അറിയപ്പെടുന്നത് പട്ടുമരക്കാർ, പടമരക്കാർ എന്നൊക്കെയാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇദ്ദേഹമാണ് എന്ത് ചെയ്തത്? ചാലിയം കോട്ട തകർത്തത്. സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത് എന്നാണ്? 1571. അതായത് ഈ മരക്കാന്മാര് പോർച്ചുഗീസുകാരിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്ത് അത് നശിപ്പിച്ചത് 1571. കുഞ്ഞാലിമരക്കാർ മൂന്നാമനായിരുന്നു കേട്ടോ. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യത്തിന്റെ പേരെന്ത്? ഫത്ഹുൽ മുബീൻ. വ്യക്തമായ വിജയം എന്നാണ് അതിനർത്ഥം, ഫത്ഹുൽ മുബീൻ. അപ്പൊ ഇതൊന്ന് വായിച്ചു വച്ചേക്കുക. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ ഒരു അറബി കാവ്യത്തിന്റെ പേരെന്താണ്? ഫത്ഹുൽ മുബീൻ. എന്താണ്? ഫത്ഹുൽ മുബീൻ. അപ്പൊ ഈ ഒരു സ്ലൈഡിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താണ് നമ്മൾ പറഞ്ഞത്? ചാലിയം കോട്ടയെക്കുറിച്ചിട്ടാണ്. അത് പണിതത് പോർച്ചുഗീസ് ഗവർണറായിട്ടുള്ള ന്യൂനോഡ കുൻഹയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പണിതത്? കുഞ്ഞാലി മരക്കന്മാരുടെ ആക്രമണം നേരിടാനായിട്ടാണ്. പണിത വർഷം എന്ന് പറയുന്നത് 1531. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ചാലിയം കോട്ടയാണ്. പിന്നെ പറഞ്ഞു ചാലിയം കോട്ട തകർത്തത് ആരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്, കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ഇദ്ദേഹം 1571 ഈ കോട്ട നശിപ്പിച്ചത്, പിടിച്ചെടുത്ത് നശിപ്പിച്ചത്. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു ഫത്ഹുൽ മുബീൻ. എന്താണ് ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്നത്? ചാലിയം കോട്ടയിലെ ആ ഒരു വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ കാവ്യം, അറബി കാവ്യമാണ് കേട്ടോ ഈ ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്നത്. വ്യക്തമായ വിജയം എന്നാണ് അതിനർത്ഥം. ഇത് കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ ഒരു പ്രതിമയാണ്. ഇനി നമുക്ക് കുഞ്ഞാലി മരക്കാന്മാർ 4 പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ ഓരോരുത്തരുടെയും യഥാർത്ഥ നാമങ്ങൾ പഠിക്കാം. ഒന്നാമത്തെ ആള്, അദ്ദേഹത്തിന്റെ പേര് കുട്ടി അഹമ്മദ് അലി എന്നാണ്. എന്താണ്? കുട്ടി അഹമ്മദ് അലി. രണ്ടാമത്തെ ആളുടെ പേര് കുട്ടി പോക്കർ അലി. എന്താണ്? കുട്ടി പോക്കർ അലി. കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ യഥാർത്ഥ നാമം എന്താണ്? കുട്ടി പോക്കർ അലി. അപ്പൊ ഇന്ത്യൻ തീരങ്ങളിൽ ആദ്യമായി നാവികസേന രൂപീകരിച്ചത് ആര് എന്നൊരു ചോദ്യം വന്നാൽ കുട്ടി പോക്കർ അലിയാണ്, അല്ലെങ്കിൽ കുഞ്ഞാലി മരക്കാർ രണ്ടാമനാണ്. ഓക്കെ, ഇന്ത്യൻ തീരങ്ങളിൽ ആദ്യമായി നാവികസേന രൂപീകരിച്ചത് ആരെന്ന് ചോദിച്ചാൽ എന്താണ്? കുഞ്ഞാലി മരക്കാർ രണ്ടാമനാണ്. ഇനി മൂന്നാമൻ, കുഞ്ഞാലി മൂന്നാമന്റെ പേര് പടമരക്കാർ അല്ലെങ്കിൽ പട്ടുമരക്കാർ എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പടമരക്കാർ അല്ലെങ്കിൽ പട്ടുമരക്കാർ. ഇദ്ദേഹമാണ് ആ ചാലിയം കോട്ട തകർത്തത്.
മരക്കാർ കോട്ട പണിതത് ഇദ്ദേഹമാണ്. അപ്പോൾ പഠിച്ചു വെച്ചേക്കുക, ചാലിയം കോട്ട തകർത്തത് ഇദ്ദേഹമാണ്, ഈ പടമരക്കാറാണ്. അതുപോലെ തന്നെ മരക്കാർ കോട്ട പണിതതും ആരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്. ഇനി കുഞ്ഞാലി നാലാമൻ, മോഹൻലാലിൻ്റെയൊക്കെ ഒരു സിനിമയുണ്ട് അല്ലേ, അത് ഓർത്ത് വെച്ചേക്കാം. മുഹമ്മദ് അലി മരക്കാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. എന്താണ്? മുഹമ്മദ് അലി മരക്കാർ. പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് തല അറുത്ത് കൊന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അതിക്രൂരമായിട്ടാണ് കൊന്നത്. ഇന്ത്യൻ സമുദ്രത്തിന്റെ അധിപൻ എന്ന ബിരുദം സ്വീകരിച്ച വ്യക്തിയാണ് കുഞ്ഞാലി നാലാമൻ. അപ്പൊ ഈ മുഹമ്മദ് മരക്കാർ എന്ന് പറയുന്ന കുഞ്ഞാലി നാലാമൻ അറിയപ്പെട്ടിരുന്ന പേരുകൾ എന്താണ്? മൂറുകളുടെ രാജാവ്, അതുപോലെ തന്നെ ഇന്ത്യൻ സമുദ്രത്തിന്റെ അധിപൻ. അപ്പം ഇന്ത്യൻ സമുദ്രത്തിന്റെ അധിപൻ എന്ന ബിരുദവും സ്വീകരിച്ചു, മൂറുകളുടെ രാജാവ് എന്ന ബിരുദവും സ്വീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞാലി നാലാമനാണ്. INS kunjali. ഈ INS kunjali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാവികസേന പരിശീലന കേന്ദ്രമാണ്. നമ്മുടെ ഇന്ത്യയിലുള്ളതാണ്. നാവികസേന പരിശീലന കേന്ദ്രത്തിന് ഈ കുഞ്ഞാലിമാരുടെ ആ ഒരു പേരാണ് ഇട്ടിരിക്കുന്നത്, INS kunjali. എന്താണ് INS kunjali? നാവികസേന പരിശീലന കേന്ദ്രമാണിത്, ബോംബെയിലാണുള്ളത്. ഇനി കുഞ്ഞാലി മരക്കാർ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കോട്ടയ്ക്കൽ. എവിടെയാണ്? കോട്ടയ്ക്കലാണ്. ഇന്ത്യ ഗവൺമെന്റ് കുഞ്ഞാലി മരക്കാന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഏത് വർഷമെന്ന് ചോദിച്ചാൽ 2000 എന്നാണ്, 2000. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് കുഞ്ഞാലി മരക്കാന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു സ്റ്റാമ്പ് ഇറക്കി. ആ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 2000. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. arrival of Europeans ഇൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പാർട്ടാണിത്. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കുക.